കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് Kanjagad നഗരസഭയുടെ മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിൽ അജ്ഞാതർ തീയിട്ടത്. ഇതേ തുടർന്ന് പ്രദേശത്ത് പുക പടരുകയും നിരവധി പേരെ അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ നാല് ദിവസമായി തീ അണയ്ക്കാൻ ശ്രമം നടക്കുന്നുണ്ടെങ്കിലും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല. നാട്ടുകാർ പ്രക്ഷോഭം ശക്തമാക്കിയതിനാൽ കലക്ടർ ഇടപെട്ട് ചർച്ച നടത്തിയെങ്കിലും മാലിന്യം ഇനി ഇവിടേക്ക് കൊണ്ടുവരാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ചെമ്മട്ടം വയൽ നിവാസികൾ.
ഇപ്പം നമ്മളെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പാടില്ല. അതായത് ഒരു ഒരു ജനസമൂഹം മാത്രം ഇതിനു വേണ്ടി, അതായത് ഇത്രയും വലിയ വലിയൊരു വേസ്റ്റ് താങ്ങേണ്ട ആവശ്യമില്ലല്ലോ.
അഞ്ച് ഫയർ യൂണിറ്റുകളുടെ സഹായത്തോടെ മുപ്പതോളം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് തീയണക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്നത്. നാല് ദിവസമായി തുടർച്ചയായി വിഷപ്പുക ശ്വസിക്കുന്നതിനാൽ പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്.
ഭയങ്കരമായൊരു ഇത് തന്നെയാണ്. നാല് ദിവസമായി തുടങ്ങിയിട്ട്. കാരണം ജീവനക്കാരൊക്കെ വളരെ ടയേർഡായിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ സ്മെല്ല് സഹിക്കാൻ മേല.
ഏതായാലും കേരളത്തിലെ മാലിന്യവിരുദ്ധ സമരങ്ങളുടെ ഭൂപടത്തിലേക്ക് കാസർകോട്ടെ ചമ്മട്ടം വയലും ഇടമുറപ്പിക്കുകയാണ്. Indiavision, Kasaragod.